എം.എസ്.എഫ് ജിത്തോ ഇന്ത്യ നാളെ വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
ഇന്ത്യയാണ് ശരി എന്ന മുദ്രാവാക്യത്തിൽ എംഎസ്എഫ് സംസ്ഥാന കമ്മിറ്റി പാർലമെന്റ് മണ്ഡലങ്ങളിൽ സംഘടിപ്പിക്കുന്ന ജീത്തോ ഇന്ത്യ വിദ്യാർത്ഥി സമ്മേളനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മാർച്ച് 2-ന് വൈകുന്നേരം 3 മണിക്ക് വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം.എ. സലാം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ വി.ബി. ശ്രീനിവാസ് മുഖ്യാതിഥിയാവും. K Muraleedharan MP, K K Rama MLA, youth league സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഫിറോസ്, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള തുടങ്ങി പ്രമുഖർ സമ്മേളനത്തിൽ പങ്കെടുക്കും. വടകര പാർലമെന്റ് മണ്ഡലത്തിന് കീഴിലുള്ള എംഎസ്എഫ് പ്രവർത്തകരാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ജനാധിപത്യ ഇന്ത്യയുടെ നിലനിൽപ്പിന് നിർണായകമായ പൊതുതെരഞ്ഞെടുപ്പിൽ വിദ്യാർത്ഥി വിഭാഗത്തെ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇങ്ങനെയൊരു പരിപാടി എംഎസ്എഫ് ആസൂത്രണം ചെയ്യുന്നത്. സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം വടകര പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും എംഎസ്എഫ് കൺവെൻഷനുകൾ പൂർത്തിയാക്കി. 1000 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ജീത്തോ ഇന്ത്യ, അത് സംസ്ഥാന തലത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും എംഎസ്എഫ് വിദ്യാർത്ഥികളെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് സജ്ജമാക്കുക എന്നതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പരിപാടി. അതിന്റെ സംസ്ഥാനതല തുടക്കം വടകരയിൽ നാളെ വൈകുന്നേരം 4 മണിക്ക് നടക്കുകയാണ്. അപ്പോൾ അതിൽ പരിപാടിയിൽ പങ്കെടുക്കുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ ബി.വി. ശ്രീനിവാസ്, അദ്ദേഹം മുഖ്യ അതിഥിയാണ്. K Muraleedharan MP, K K Rama MLA, അതുപോലെ തന്നെ സംസ്ഥാന മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി പി.എം.എ. സലാം സാഹിബാണ് ഉദ്ഘാടകൻ. കെ കെ രമ എംഎൽഎ തുടങ്ങി യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി പി.കെ. ഫിറോസ് തുടങ്ങിയുള്ള നേതാക്കൾ പങ്കെടുക്കും. അപ്പം അതിന്റെ ഭാഗമായി ആണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് ഡേറ്റ് പ്രഖ്യാപിച്ചില്ലെങ്കിലും ഏതാണ്ട് എല്ലാവരും ഒരു തെരഞ്ഞെടുപ്പ് മുഖത്താണുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് പിന്നെ ജനാധിപത്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഒരുമിച്ച് നിൽക്കേണ്ട നിർണായകമായൊരു തെരഞ്ഞെടുപ്പ് എന്ന നിലക്ക് ആ രൂപത്തിൽ ഇന്ത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി എംഎസ്എഫിന്റെ പ്രവർത്തകന്മാർ വളരെ സജീവമായി ഉണ്ടാവും എന്ന സന്ദേശമാണ് ഈ പരിപാടിയിലൂടെ ഞങ്ങൾ കൊടുക്കുന്നത്.
News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ.
മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.